ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു, എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള, എന്നാൽ അത്യാവശ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇടുന്നത്. ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത്. എന്തൊക്കെ ഇല്ലാതെ വന്നാലും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഹെൽത്ത് is wealth എന്നാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, അതായത് ഇന്ന് എല്ലാ മനുഷ്യരെയും നൂറ് ശതമാനവും തന്നെ പറയാം, മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വായനാറ്റം. ഇത് ഒരു വ്യക്തിയുടെ കോൺഫിഡൻസിനെ പോലും ഇല്ലാതാക്കുന്നു. സമൂഹത്തിൽ ഇടപെടുന്നതിന്, ഫ്രണ്ട്സിനോട് ഇടപെടുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരോട്, നമ്മുടെ പാർട്ട്ണറോട് ഒക്കെ ഇടപെടാൻ നമുക്ക് ഒരു വല്ലാത്ത മാനസിക വ്യഥയാണ്. സത്യത്തിലൊരു നിസ്സാര കാര്യമാണ് എങ്കിൽ പോലും നിസ്സാരവുമല്ല. നമുക്കൊരു പൊതുസമൂഹത്തിലൊക്കെ ഇടപെടുമ്പോൾ എത്ര വലിയ വ്യക്തികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, സംസാരിക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കും, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് സംസാരിക്കും. അതിൻ്റെ അർത്ഥം അവർക്ക് സ്വയം ഒരു ബോധ്യമുണ്ട്, നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ മൂക്കിൻ്റെ അവിടേക്ക് നമ്മുടെ സ്മെല്ല് ചെല്ലാൻ പാടില്ല എന്ന്. ഈ വായനാറ്റത്തിനെ കുറിച്ച് ഇന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ ഇന്ന് പഴയ കുറച്ച് പുസ്തകങ്ങളൊക്കെ അടുക്കി പെറുക്കിയ കൂട്ടത്തിൽ എനിക്കൊരു വീട്ടുവൈദ്യം എന്നും പറഞ്ഞ് ഒരു പുസ്തകം, ചെറിയ പുസ്തകം കിട്ടി. സോറി, പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ വാങ്ങാൻ കിട്ടും. സന്ധ്യനാമം കിട്ടും, എഞ്ചുവടി കിട്ടും. അതുപോലെ ഇങ്ങനെ വിജ്ഞാനപ്രദമായ ആരോഗ്യപ്രദമായിട്ടൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ നാട്ടുവൈദ്യന്മാരുണ്ട്, അവരെ എഴുതി എഴുതി അച്ചടിക്കുന്ന പുസ്തകങ്ങൾ അക്കൂട്ടത്തിൽ ഉള്ളതായിരിക്കാം. ഈ പുസ്തകത്തിൽ എഴുതിയിരുന്ന അതിൻ്റെ ഓദർ എന്ന് പറയുന്ന രാമൻ വൈദ്യർ എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹമായിരിക്കും ഇത് എഴുതി, അദ്ദേഹമാണ് ഇതിൻ്റെ ആൾ. ഡോക്ടേഴ്സിനെക്കാട്ടി മിടുക്കരാണ് പണ്ടത്തെ വൈദ്യന്മാർ, നാട്ടുവൈദ്യന്മാർ. അവർ ക്യാൻസർ വരെ ഭേദപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ആ പുസ്തകം മറിച്ചപ്പോഴാണ് ഈ വായനാറ്റത്തിൻ്റെ കാര്യം ഇതുപോലുള്ള പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഞാൻ പടിപടിയായിട്ട് ഓരോന്നായിട്ട് എനിക്ക് പറ്റുന്ന പോലെ നിങ്ങളോട് പറയാം. എനിക്ക് വലിയ ഇതിനെക്കുറിച്ചൊന്നും അവതരിപ്പിക്കാനുള്ള, ഞാനൊരു ഡോക്ടറൊന്നും അല്ലല്ലോ. പക്ഷേ ഇത് ഇദ്ദേഹം ഡോക്ടറല്ലെന്നാൽ ഡോക്ടർമാരെക്കാട്ടി മിടുക്കനാണ്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ മാഷിൻ്റെ അമ്മയൊക്കെ ഈ വൈദ്യരെക്കുറിച്ച്. ആ ഭാഗങ്ങൾ വാങ്ങാൻ കിട്ടിയതുമായിരിക്കും ഇത്. നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും. എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത്, കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ പത്ത് പതിനാറ് വയസ്സൊക്കെ ഉള്ളപ്പം ടൗണിലും, നമ്മുടെ ടൗണിലൊന്നും പോയില്ല, ഇങ്ങനെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സന്ധ്യാനാമം കിട്ടും, എഞ്ചുവടി കിട്ടും, പിന്നെ ഇതുപോലുള്ള പുസ്തകങ്ങൾ കിട്ടും. ഈ നാട്ടുവൈദ്യം, വീട്ടുവൈദ്യം അങ്ങനെയൊക്കെയുള്ള കുറേ കിട്ടും. ആ കൂട്ടത്തിലൊന്നും ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എല്ലാം നമ്മൾ ഒരു ചെറിയ അസുഖം വന്നാൽ ഉടനെ ഡോക്ടറെ അടുത്തേക്ക് അങ്ങ് ഓടുകയല്ലേ. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ അമ്മമാരൊക്കെ സത്യത്തിൽ ഡോക്ടേഴ്സായിരുന്നു, അമ്മമാരും അമ്മൂമ്മമാരും അല്ലേ. ഒരു പനിയോ ജലദോഷമോ ശ്വാസം മുട്ടലോ ഒന്നും വന്നാൽ കുട്ടികളെ എടുത്തുകൊണ്ട് ഓടുകയല്ലേ ഹോസ്പിറ്റലിലേക്ക്. ചുറ്റുവട്ടത്ത് കാണും, പരിക്കൂർക്ക കാണും, തുളസി കാണും, ആടലോടകം കാണും. ഇതൊക്കെ കൊണ്ട് കഷായം വയ്ക്കുക. എന്തിന് കണ്ണുവേദനയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇതിൻ്റെ ഈ നീലൻ്റെ ശംഖുപുഷ്പം, അതിൻ്റെ ഇത് ഞെരടിയിട്ട് ഒറ്റിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്നൊക്കെ അതൊക്കെ വിഷമമാണ്. കാരണം ഇന്നത്തെ സാഹചര്യം മുഴുവൻ, അന്തരീക്ഷം മുഴുവൻ വിഷമയമാണല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ അതിനകത്ത് പറയുന്നത് ഈ വായനാറ്റത്തെക്കുറിച്ച് പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെയും കോൺഫിഡൻസിനെയും ഇല്ലാതാക്കുന്നു. ഇതിന് പ്രധാന കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മൾ പല്ല് തേക്കുമ്പോൾ, നമ്മൾ രണ്ട് നേരവും പല്ല് തേക്കണം. പല്ല് തേക്കുമ്പോൾ നമ്മുടെ നാവ്, നാവിൻ്റെ നാവിൽ കണ്ടില്ലേ, ഈ നാവിൻ്റെ, എൻ്റെ നാവ് ശരിക്കും നീളുന്നില്ല, നാവിൻ്റെ മുകളിലായിട്ട് ഒരു വെളുത്ത പാട പോലെ ഒരു ആവരണമുണ്ട്. എല്ലാവരുടെയും നാവിൻ്റെ ഇതിൽ കാണും. കുട്ടികളുടെ മുതൽ വലിയവരുടെ പാ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞിൻ്റെ വരെ നാവിൽ കാണും അത്. പക്ഷേ ഈ വായനാറ്റം കുട്ടികൾക്കും ഉണ്ടാകുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു ആഹാരം കഴിച്ചതിന് ശേഷം, ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് നമ്മൾ ചോറൂണ് നടത്തുമല്ലോ, ചോറൂണ്, അതിന് ശേഷം അപ്പം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ വായനാറ്റം ഉണ്ടാകുന്നത്. അതായത് ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ പല്ലിനിടയിൽ കയറിയിരിക്കും. അത് നമ്മൾ പല്ല് തേക്കുമ്പോൾ നന്നായിട്ട് അതിനെയൊക്കെ പല്ലിൻ്റെ ഇടകളിൽ നിന്ന്, ഗ്യാപ്പിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് വൃത്തിയായിട്ട് പല്ല് തേക്കണം. രണ്ട് നേരവും പല്ല് തേക്കണം. പണ്ടൊക്കെ ഉമ്മിക്കരി കൊണ്ടാണല്ലോ, അല്ലേ, പിന്നെ പ്ലാവ്, അയ്യോ മാവല, ഇതൊക്കെ കൊണ്ടാണല്ലോ പണ്ട് പല്ല് തേച്ചിരുന്നത്. അപ്പോഴൊക്കെ അത് ദന്ത ദന്ത സംരക്ഷണമായിരുന്നു അന്നത്തെ ആളുകൾ ചെയ്തിരുന്നത്. അപ്പോൾ പല്ല് തേച്ചാൽ നിത്യവും നാവ് വടിക്കണം. നാവ് വടിക്കാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. നാവ് നിത്യം വടിക്കണം. അത് ടങ് ക്ലീനർ എന്ന് പറയുന്നത് ഈ സ്റ്റീലിൻ്റെയൊക്കെ ഉപേക്ഷിക്കണം. കാരണം പ്ലാസ്റ്റിക് പാടില്ലെങ്കിലും ലൈറ്റായിട്ടുള്ള വളരെ കട്ടി കുറഞ്ഞ ടങ് ക്ലീനർ കൊണ്ട് വേണം നാവ് വടിക്കാൻ. കാരണം നമ്മൾ ഈ വെളുത്ത സാ അത് മാത്രമേ അതിനകത്ത് ഈ വെളുത്ത പാടയ്ക്കകത്ത് അണുക്കൾ, ഭക്ഷണ സാധനങ്ങളുടെയൊക്കെ അംശം പറ്റി അണുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മളറിയുന്നില്ല. അപ്പോൾ നാവ് വടിക്കുമ്പോൾ അത് മാറും. എന്നാൽ നാവ് അമർത്തി വടിക്കാൻ പാടില്ല, വടിച്ചാൽ നാവ് പൊട്ടും. അപ്പോൾ നമ്മുടെ രസന, നമ്മുടെ ഈ രുചി, ടേസ്റ്റ് ബഡ്സ്, ടേസ്റ്റിനെ തരുന്ന ആ അംശം നഷ്ടപ്പെടാൻ പാടില്ല. വായ്ക്ക് രുചി ഉണ്ടാകും ഉണ്ട് തരുന്നത്, രുചി അറിയുന്നത്, രുചി അറിയാൻ സഹായിക്കുന്ന ടേസ്റ്റ് ബഡ്സ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വായനാറ്റം പ്രധാനമായി വരാൻ കാരണം നമ്മുടെ വയറിൻ്റെ അസുഖങ്ങൾ. വയറ്റിൽ അസുഖമുള്ളവർക്ക് വായനാറ്റം വരാൻ സാധ്യതയുണ്ട്, വയറ്റിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അതുപോലെ അമിതമായ മദ്യപാനവും പുകവലിയും നടത്തുന്നവർക്ക് വായനാറ്റം വരുമെന്നാണ് പറയുന്നത്, അതിൽ പറഞ്ഞിരിക്കുന്നത്, അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പിന്നെ നല്ല ജലദോഷവും പനിയും പല്ലുവേദനയും മോണപഴുപ്പും ഒക്കെ ഉണ്ടായതിൻ്റെ ഫലമായിട്ടും വായനാറ്റം അവിടെ ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ പല പല കാര്യങ്ങൾ കൊണ്ടും വായനാറ്റം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രതിവിധിയാണല്ലോ നമുക്കറിയേണ്ടത്. സോറി, പ്രതിവിധി പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഉപ്പിട്ട് ലൈറ്റ് ചൂടുവെള്ളം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒഴിച്ച് വായ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുക്കുഴിയുക, കുപ്പിളിക്കുക, കുലുക്കുഴിയണം. ഈ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് നിങ്ങൾ വിചാരിക്കും പല്ലിന് മഞ്ഞ നിറം വരുമെന്ന്. ഒരിക്കലും വരില്ല, പല്ലിന് മഞ്ഞ നിറം വരികയില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വായനാറ്റം ഇല്ലയെന്ന് തോന്നട്ടെ, അവർക്കും ഇത് ചെയ്യാം വരാതിരിക്കാൻ. അപ്പോൾ മഞ്ഞ നിറം വരികയേയില്ല. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചെറിയ വെള്ള ചെറു ചൂട് വെള്ളത്തിൽ കലക്കി രണ്ട് മൂന്ന് പ്രാവശ്യം വായ കുലുക്കുഴിയുക. അടുത്തത് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇത് മൂന്നും കൂടി ഇടിച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു സിറം പോലെ ആക്കി നമ്മളൊരു കുപ്പിയിലൊഴിച്ച് വെക്കുക. ആറുമ്പോൾ എല്ലാ ദിവസവും അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഒരു ചെറു ചൂട് വെള്ളത്തിൽ ഒഴിച്ച് നമ്മൾ കൂടെ കൂടെ വായ കുലുക്കുഴിയുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് വാ കഴുകല്ലേ, അത് അപ്പോഴെങ്കിലും നമ്മൾ ചെയ്യണം. രണ്ട് മൂന്ന് പ്രാവശ്യം അത് ചെയ്യാൻ എന്താ പാട്? അവിടെ വെള്ളം മാറ്റി വെച്ചാൽ മതി. അങ്ങനെ മൂന്നാല് ദിവസം കഴിയുമ്പം ആ കുപ്പിയിലെ വെള്ളം മാറ്റിയിട്ട് നമുക്ക് അതുപോലെ ആക്കി വയ്ക്കാം. പിന്നെ നമ്മുടെ പെരിഞ്ജീരകമില്ലേ, അത് രണ്ട് രണ്ട് നണി നമുക്ക് ചവച്ച് അരയ്ക്കാം, വായിൽ ചവച്ച് കൊണ്ട് നടക്കാം. അത് ഏലക്ക ചവച്ച് കൊണ്ട് നടക്കാം. ഇതൊക്കെ വായനാറ്റം ഒഴിവാകും. പിന്നെ നമ്മുടെ പനിക്കൂർക്ക, പനിക്കൂർക്ക ഇട്ട് വെള്ളം തിളപ്പിച്ച് ഇതുപോലൊരു സിറം ഉണ്ടാക്കി അവിടെ വെച്ചാൽ നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ച് കുലുക്കുഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ദിവസം കൊണ്ടല്ല, നമ്മൾ ഒരു പതിനഞ്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ വ്യത്യാസം വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നത് നല്ലതാണ്. മോണപഴുപ്പൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണ, ആ ഞാൻ ഒന്ന് വിട്ടുപോയി. നമ്മുടെ ഈ വഴണയില്ലേ, അടയുണ്ടാക്കുന്ന കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന വഴണ, വഴണയുടെ ഇല കൊണ്ടുവന്ന് മിക്ക വീട്ടിലും ഉണ്ടല്ലോ. ഉള്ളിടത്ത് ഇതിലെല്ലാം ഒന്നും ചെയ്യണ്ട, ഏതാ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അതൊന്നോ രണ്ടോ എണ്ണം ചെയ്താൽ മതി. ഒന്നോ രണ്ടും വേണ്ട, ഒന്ന് ചെയ്താൽ മതി. പലത് പറഞ്ഞിരിക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്, ഏതാ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അത് ചെയ്യാൻ വേണ്ടിയാണെന്ന്. ഈ വഴണേല കൊണ്ടുവന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പിച്ചി ഇങ്ങനെ പിന്നെ ഇട്ടിട്ട് അതിനെ കഷ്ണിച്ചിട്ടിട്ട് നമ്മളതും ഇതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം വെച്ച് നല്ലോണം തിളപ്പിച്ച് കുറുക്കി കൊണ്ടുവന്ന് അതും ഒരു കുപ്പിയിൽ സൂക്ഷിച്ചാൽ നമുക്കൊരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ലൈറ്റ് ചൂടുള്ള വെള്ളമെടുത്തിട്ട് അതിൽ കുറച്ചൊഴിച്ച് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വായ കുലുക്കുഴിയുന്നത് വളരെ നല്ലതാണ്. പിന്നെ പിന്നെന്താ പറഞ്ഞത്, പിന്നെ മറന്നു ഞാൻ. പല്ലിൻ്റെ പല്ലിൻ്റെ ഇടയിൽ ഒരു മഞ്ഞ നിറം പിടിക്കാറുണ്ട് കുറേ നാളാകുമ്പോൾ. ആ പൽ നിറം പോകാൻ വേണ്ടി ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് കയ്യിലൊഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ കൊണ്ട് നമ്മൾ ഒരാഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ തേച്ച് വിട്ട് വായ ഈ പറഞ്ഞ വെള്ളം എന്തെങ്കിലും കൊണ്ട് കുലുക്കുഴിഞ്ഞാൽ നല്ല മാറ്റം വരും. പിന്നെ പ്രായമായവരും ഇപ്പോൾ ചെറുപ്പക്കാരും ഒക്കെ തന്നെ അല്ലെ, ആക്സിഡൻറ്റ് പറ്റിയൊക്കെ പല്ല് പോയവരൊക്കെ വെപ്പ് പല്ല് വയ്ക്കാറുണ്ട്. ഈ വെപ്പ് പല്ല് വെച്ചുകൊണ്ട് കിടക്കാനേ പാടില്ല. പലരും അത് വെച്ചുകൊണ്ട് തന്നെ അങ്ങ് കിടക്കും. അതുപോലെ ഓരോ തവണയും ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അതെടുത്ത് വൃത്തിയാക്കി കഴിയും. നമ്മൾ ഏത് സ്ഥലത്തോ സദ്യക്കൊക്കെ പോയാലും ആരും കാണാതെ ചെയ്താൽ മതി, നമ്മളെല്ലാവരും കാണിച്ചുകൊണ്ടല്ലല്ലോ. അല്ലെങ്കിൽ വീട്ടിൽ വന്നെത്തിയാൽ ഉടനെ ബ്രഷ് എടുത്ത് നന്നായിട്ട് ഈ വെപ്പ് പല്ലിനെ കഴുകി വൃത്തിയാക്കണം. രാത്രി കിടക്കുമ്പോൾ ആ പല്ലെടുത്ത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലിട്ട് വയ്ക്കണം. ഒരിക്കലും വെപ്പ് പല്ല് വെച്ചുകൊണ്ട് രാത്രി കിടക്കാനേ പാടില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വായനാറ്റം പമ്പ കടക്കും, വായനാറ്റം ഇല്ലാതാകും. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വായനാറ്റമില്ല എനിക്ക് വായനാറ്റമില്ല എന്നൊന്നും പറയേണ്ട, എല്ലാവർക്കും ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്കത് ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ ചെയ്യേണ്ട ഒരു വിദ്യ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ ശ്വാസം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളൊന്ന് ശ്വസിക്കുമ്പോൾ, ഒന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ വായനാറ്റം അറിയാൻ സാധിക്കും. പിന്നെ എന്താണ് ആ അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യം, നമ്മൾ ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം എല്ലാവരും മോഷൻ പാസ് ചെയ്യുമല്ലോ, എല്ലാവരും വെളിക്കിറങ്ങുക പറയും നമ്മുടെ നാട്ടിലൊക്കെ, മലം പോകുമല്ലോ നമുക്ക്. ഈ മലം പോകുമ്പോൾ നമ്മളൊരു പ്രസ്സിങ് കൊടുക്കാറുണ്ടത്രേ ഈ കീഴ്ശ്വാസം പോകുമ്പോൾ. അതിന് ആ സമയത്ത് നമ്മുടെ വാ മുകളിലേക്കും ഈ ശ്വാസം വരും എന്നാണ് വൈദ്യർ പറഞ്ഞിരിക്കുന്നത്. ഞാനപ്പോൾ ചിന്തിച്ച് ശരിയാണല്ലോ, മുകളിലേക്കും വരും. അപ്പോൾ എത്ര പ്രാവശ്യം നമ്മളൊരു ദിവസം നമുക്ക് വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോ അത്രയും പ്രാവശ്യം നമ്മൾ നന്നായിട്ട് വായ കുലുക്കുഴിയണം. അതിപ്പോൾ ഏത് വെള്ളമായാലും മതി, നന്നായിട്ട് വായ കുലുക്കുഴിയണം. നമ്മൾ ഞാനൊന്നും ഇന്നുവരെ ചെയ്തിട്ടില്ല കക്കൂസിൽ പോയിട്ട് വരുമ്പം വാ കഴുകുക എന്നുള്ള സമ്പ്രദായം. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം തമ്മിൽ കണക്റ്റഡായിട്ട് കിടക്കുന്ന അവയവങ്ങളാണ്, പിന്നെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളും. അപ്പം നമ്മൾ കക്കൂസിൽ പോയിട്ട് പോകുമ്പോൾ താഴേക്ക് പോകുന്ന വായു മുകളിലേക്ക് വായിൽ വന്നെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യവും കക്കൂസിൽ പോകുമ്പോൾ, ഓരോ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യമൊന്നും പോകില്ലല്ലോ, ഒന്നോ രണ്ടോ. അപ്പോൾ നമ്മൾ വായിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുലുക്കുഴിയണം. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ. പിന്നെ മാവിൻ്റെ തളിര്, ഈ മാവിൻ്റെ തളിര് ഒരു തീരെ തളിരായിട്ട് മണ്ടയ്ക്ക് നിൽക്കില്ലേ മുകളിൽ, ആ മാവിൻ്റെ കുഞ്ഞ് തളിരിനെ എടുത്ത് നന്നായിട്ട് വായിൽ ചവച്ച് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് തുപ്പിക്കളയുക. അത് നല്ലതാണ്, പല്ലിന് ഗുണവുമാണ്. ഉമ്മിക്കരി കിട്ടുകയാണെങ്കിൽ, ഉമ്മിക്കരി കിട്ടാൻ വഴിയില്ലല്ലോ ഇപ്പം, കിട്ടുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉമ്മിക്കരി കൊണ്ട് പല്ല് തേക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വായുടെ അസഹ്യമായ നാറ്റം, വായ്നാറ്റം, ദുർഗന്ധം മാറിക്കിട്ടുവാൻ സാധിക്കുമെന്നാണ് ഡോക്ടറല്ല വൈദ്യർ രാമൻ വൈദ്യർ പറഞ്ഞിരിക്കുന്ന ഒരു പുസ്തകത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണിത്. ഇത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വായ്നാറ്റം. ഇത് നിസ്സാരമായിട്ട് കാണരുത്. അതുപോലെ തന്നെ മദ്യപാനികളും പുകവലിക്കുന്നവരുമൊക്കെ അതൊക്കെ ഒന്ന് നിർത്തുക. അപ്പോൾ മദ്യപാനവും പുകവലിയും നിർത്താൻ അതിനിടയിൽ കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു നണി കുരുമുളക് വായിലിട്ട് ചവച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒത്തിരി പെരിഞ്ചീരകം എടുത്ത് വായിലിട്ട് ചവയ്ക്കുക, ഇതൊക്കെയും അദ്ദേഹം സജഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ വൈദ്യർ ഒക്കെ ഈ ലോകത്തിൽ നിന്ന് പോയി കാണും. എത്രയോ വർഷം, എനിക്ക് തന്നെ ഇത്ര പ്രായമായില്ല, എൻ്റെ കുട്ടിക്കാലത്തെയുള്ള വൈദ്യരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. എൻ്റെ ഈ ച ഈ വീഡിയോ നിങ്ങളെല്ലാവരിലും എത്തിക്കണം. നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ ദന്ത സംരക്ഷണം ആണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ. നമ്മൾ വായിൽ കൂടാണ് ഭക്ഷണം എല്ലാം കഴിക്കുന്നത്. അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ നമ്മൾ എത്ര വൃത്തിയായിട്ട് വാ കഴുകിയാലും ഉണ്ടാകും. അതുകൊണ്ട് നാക്ക് വടിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നാക്ക് വടിക്കണം. ഒരുപാട് വടിച്ച് മുറിവേൽപ്പിക്കരുത്. അല്ലാതെ ഒരു സോഫ്റ്റായിട്ടുള്ള ടങ് ക്ലീനർ കൊണ്ട് നാവ് വടിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ആ ഇഷ്ടം എന്നെ അറിയിക്കണം. ഇതൊക്കെ അറിയാവുന്നവരാണെങ്കിൽ, ഇനിയിപ്പോൾ ടീച്ചർ ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് വീണ്ടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാനിത് സമർപ്പിക്കുകയാണ്. ഇതൊരു വലിയ വിഷയമായിട്ട് തന്നെ നിങ്ങൾ കരുതണം. ഇത് ആരോഗ്യ പ്രശ്നമാണ്. നമ്മുടെ ആരോഗ്യം പോലെ തന്നെ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണിത്. നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കാനെല്ലാം ഇത് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. Thank you so much.